പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നടന്ന ഏഴാം ക്ലാസ്സിൻ്റെ ആനുവൽ ഇവാലുവേഷൻ, അത് വാർഷിക പരീക്ഷയുടെ ഇംഗ്ലീഷിൻ്റെ ആൻസർ കീ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. First, read the following conversation between Radhika and Ritika and her mother. ഋതികയുടെയും അവളുടെ മദറിൻ്റെയും തമ്മിലുള്ള കോൺവെർസേഷനാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അത് വായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ. Ritika: Mom, why do you always tell me to read more books? അമ്മേനോട് ചോദിക്കുകയാണ്, അമ്മ എപ്പോഴും എന്തിനാണ് എന്നോട് കൂടുതൽ ബുക്കുകൾ വായിക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും അമ്മയുടെ മറുപടി? Sweetheart, reading like exercising your brain. It improves your imagination, helps you learn new things and makes you smart. എന്താ പറയുന്നത് അമ്മ? റീഡിങ് എന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ ഒരു എക്സസൈസ് ആണ് അല്ലേ? അപ്പോൾ it improve your imagination, നിൻ്റെ ഇമാജിനേഷൻ ഇമ്പ്രൂവ് ചെയ്യിക്കും, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, നിന്നെ സ്മാർട്ട് ആക്കും എന്നൊക്കെ പറയണം. അപ്പോൾ ഋതിക പറയണം, but sometime I don't know what to read. ചില സമയത്ത് എനിക്ക് അറിയില്ല എന്താ ഞാൻ വായിക്കുന്നതെന്ന്. അപ്പോൾ മദർ പറയണം, that's okay, start with the topics you enjoy. Do you like adventure, fairy tales or stories about animals? നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ വായിക്കാനാണ് പറയുന്നത്. എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട് അല്ലേ? പിന്നെ ഋതിക, I like adventure story, എനിക്ക് അഡ്വഞ്ചർ സ്റ്റോറീസ് ആണ് ഇഷ്ടം എന്ന് അവൾ പറയാണ്. അപ്പോൾ മദർ പറയാണ്, perfect, we can pick some exciting adventure books. You will see how fun reading can be when you choose something you love, അല്ലേ? അപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ബുക്ക് സെലക്ട് ചെയ്യുക അഡ്വഞ്ചറിൻ്റെ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ കോൺവെർസേഷൻ മുഴുവനായി നിങ്ങൾ റീഡ് ചെയ്യുക. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. What type of book Ritika like? ഋതികയ്ക്ക് ഏത് ടൈപ്പ് ഓഫ് ബുക്കാണ് ഇഷ്ടം? ഫെയറി ടൈൽസ് ആണോ, അഡ്വഞ്ചർ സ്റ്റോറീസ് ആണോ, സ്റ്റോറി അബൌട്ട് ആനിമൽസ് ആണോ, സയൻസ് ഫിക്ഷൻ ആണോ? ഏതാണ്? അഡ്വഞ്ചർ സ്റ്റോറീസ്. ബി ആണ് ശരിയായ ഉത്തരം. രണ്ടാമത്തെ, why does the mother encourage Ritika to read books? Mother എന്തിനു വേണ്ടിയിട്ടാണ് അവളെ ബുക്ക് വായിക്കാൻ എൻകറേജ് ചെയ്തുകൊണ്ടിരുന്നത്? To help her sleep early, to make her smarter and imaginative, to reduce her screen time, to keep her busy. ഏതാണ്? ടു മേക്ക് ഹെർ എന്താണ്? സ്മാർട്ടർ ആൻഡ് ഇമാജിനേറ്റീവ്. അവളെ നല്ല സ്മാർട്ടും ഇമാജിനേറ്റീവും ആക്കാനാൻ വേണ്ടിയിട്ടാണ് അല്ലേ? മൂന്നാമത്തെ, what suggestion does the mother give Ritika to concentrate on reading? ആ വായിക്കാൻ വേണ്ടി അമ്മ എന്ത് സൊല്യൂഷനാണ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് സൊല്യൂഷനാണ് പറഞ്ഞു കൊടുത്തത്? എന്താ പറഞ്ഞിരിക്കുന്നത്? അവളോട് പറഞ്ഞിരിക്കുന്നത് read in quiet place without TV or mobile phone. TV, mobile phone ഒന്നും ഇല്ലാത്ത സ്ഥലത്തിരുന്ന് വായിക്കാനാണ് അതിൽ അവളോട് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
TV, try reading in a quiet place without TV or mobile phone. അങ്ങനെയാണ് കോൺസെൻട്രേഷൻ കിട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. Fifth question, based on the above conversation, which of the following is not correct? മോളിൽ പറഞ്ഞിരിക്കുന്ന കോൺവെർസേഷൻ വെച്ചിട്ട് ഏതാണ് കറക്റ്റ് അല്ലാത്തത്? Reading like exercising our brain, അത് ശരിയാണ്. സെറ്റിംഗ് എ എന്താണ് regular time for reading is good. Reading books is only for some in time pass. TV and mobile phone deviate our attention from regard. ഇതിലേതാണ് തെറ്റായിട്ടുള്ള? Reading book is only for time pass. Reading book എന്ന് പറയുന്നത് ടൈം പാസിന് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, ഇതിൽ പറയുന്നത് ആണെന്നാണ്, അതല്ല, അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ലെറ്റർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. In the story The Yellow Umbrella, Hilario sister visited the orphanage with toys for the children. There she noticed a boy who showed out no interest for toys. He wanted a yellow umbrella as a gift. Hilario sister talked to the boy. She was impressing by the boy. She wrote a letter to Hilario about the boy and his story. എന്താണ് അപ്പോൾ ഹിലാരിയുടെ സിസ്റ്റർ എഴുതുന്ന ആ സ്റ്റോറിയാണ്. എന്താണ് ആ കുട്ടി ഓർഫനേജിൽ വിസിറ്റ് ചെയ്ത ആ കുട്ടിയെ കണ്ടപ്പോൾ അവൻ്റെ ആ യെല്ലോ അംബർലേനെ കുറിച്ചൊക്കെയുള്ള ഒരു ലെറ്റർ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ലെറ്റർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കാണ്? She wrote the letter to Hilario. ആർക്ക് എഴുതാനാണ് പറയണേ? ഹിലാരിയോക്ക് എഴുതാനാണ് പറയണേ. About the boy and his story. ആ ബോയിനെ കുറിച്ചും അവൻ്റെ സ്റ്റോറിയെ കുറിച്ചും. അപ്പോൾ നമുക്ക് ആ ബോയിനെ കുറിച്ച് അറിയാം അല്ലേ? അവന് അപ്പം നമുക്ക് എന്ത് എഴുതാം? ഈ കുട്ടി ലെറ്റർ എഴുതുമ്പോൾ എന്തായിരിക്കും എഴുതുണ്ടാവുക? നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ എഴുതുക. എന്നിട്ട് dear Hilario, how are you? I am good, and what about you? നിനക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? I hope this letter finds you well. പിന്നെന്താണ്? പിന്നെ ഇന്ന് ഞാൻ എന്ത് ചെയ്തു? Today I visited an orphanage with toys for children. There is a one boy here. പിന്നെ അവൻ്റെ സ്റ്റോറിയൊക്കെ പറയാം. അവൻ്റെ യെല്ലോ അംബർല ഗിഫ്റ്റായിട്ട് അവൻ ചോദിച്ചു. അവൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ലെറ്റർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ ആക്ടിവിറ്റി എഡിറ്റിംഗ്. അത് നിങ്ങളുടെ ഓൺ വേർഡ്സിൽ നിങ്ങൾ എഴുതുക. മൂന്നാമത്തത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് വായിച്ചു നോക്കാം. Here is a Ranji's diary. രഞ്ജിയുടെ ഡയറിയാണ്. There are some errors in it. ഇതിൽ കുറച്ച് തെറ്റുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നോക്കേണ്ടത്. What an unforgettable day it was. I score 75 runs in the match yesterday. I score എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് വേണം? സ്കോർ ടെൻസ് ഫോം അല്ലേ? സ്കോർ ED വേണം. Yesterday. Now I can play for എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലേ ഫോർ എനി ബാറ്റ് എന്നാണ്. പ്ലേ ഫോർ അല്ല, പ്ലേ വിത്ത്. എന്താണ് മക്കളെ? പ്ലേ വിത്ത് ആണ് വേണ്ടത്.
കോൺഫിഡൻസ് എന്നാണ് ഇവിടെ. കോൺഫിഡൻസ് is more important എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസിൽ എന്താണ്? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. എന്താ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്? കോൺഫിഡൻസിന് CONFIDA അല്ല, ഇ ആണ് വേണ്ടത്. ENCE, spelling mistake ആണ് അവിടെയുള്ളത്. More important than bat. Inspiring words of Mister Kumar. Inspiring എന്നുള്ളതിൻ്റെ I small letter ആണ്, അവിടെ ക്യാപിറ്റൽ ലെറ്റർ വേണം. പിന്നെ മിസ്റ്റർ കുമാർ മീ ഹെൽപ്പ് എന്നാണ്, ഹെൽപ്പ് മീ എന്നാണ് കേട്ടോ. ഹെൽപ്പ് മീ ലോട്ട്. ഇങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്. ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റി സ്പീച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്പീച്ച് എഴുതുമ്പോൾ സ്പീച്ചിൻ്റെ തന്നിരിക്കുന്ന ഹിന്റുകളൊക്കെ ഇവിടെ തന്നെ. A bat has a magic only when the batsman has magic. This words of Mister Kumar inspire Ranji, the cricket player. Write a speech felicitating Mister Kumar's role in inspiring Ranji. The following hints may help you. അപ്പോൾ രഞ്ജിയെ കുറിച്ച് എന്താണ് സ്പീച്ച് എഴുതാനാണ് പറയുന്നത്. Inspiring words of Mister Kumar. അപ്പോൾ നമ്മളൊരു ഇത് എഴുതണ ഒരു സ്പീച്ച് എഴുതുന്ന സമയത്ത് ഡിയർ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റെസ്പെക്റ്റഡ് ടീച്ചേഴ്സ്, ആരുടെ മുമ്പിലാണോ നമ്മൾ ഇത് അവതരിപ്പിക്കുന്നത് അവരുടെ പറഞ്ഞിട്ട് എഴുതണം. Dear friends, today I speak about എന്താണ് some inspiring words of Mister Kumar. പിന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ. Mister Kumar is a former state player and owner of a sport shop. Mister Kumar gives magic bat on Ranji. Ranji made a god batting. Mister Kumar's caring for Ranji. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു സ്പീച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആക്ടിവിറ്റി 5, പ്രിപ്പയർ എ ഇൻസ്ട്രക്ഷൻ. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Prepare instructions. അപ്പോൾ എന്തിനെക്കുറിച്ചാണ്? ക്ലീൻ ആൻഡ് ഗ്രീൻ. അതായത് the head master announce that your school will be declared as a Haritha Vidyalayam the next week. The English club of the school decide to write some instruction to make the school clean and green. അപ്പോൾ സ്കൂള് ക്ലീനും ഗ്രീനും ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എഴുതാനായിട്ട് അല്ലേ? ക്ലീൻ ആൻഡ് ഗ്രീൻ എന്ന ഇതിൽ ആയിട്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം? നിങ്ങൾക്ക് എന്താണ് opt for usable bags, bottles and containers അല്ലേ? നിങ്ങളെന്താണ് റീയൂസബിൾ ആയിട്ടുള്ള ബാഗും ബോട്ടിലുകളും കണ്ടെയ്നേഴ്സൊക്കെ ഉപയോഗിക്കുക. പിന്നെ അവോയ്ഡ് പ്ലാസ്റ്റിക് വേസ്റ്റ്. പിന്നെ എന്താണ് waste put in your waste bin അല്ലേ? പിന്നെ Compost food scraps where applicable. എന്താണ്? കമ്പോസ്റ്റ് ആയിട്ട് ഫുഡ് സ്ക്രാപ്സ് വേണം കൊണ്ടുവരാൻ. പിന്നെ pick up litter you see in public areas. അങ്ങനെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കുക, എഴുതാം. നെക്സ്റ്റ് കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Hope you remember the story, A Robot with a Virus. Ricky finally realized the robot was neither broken nor misprogrammed. He felt sorry for the complaints he made to his father about the robot. Ricky went near the robot and began to talk. അപ്പോൾ റിക്കി റോബോട്ടും തമ്മിലുള്ള കോൺവെർസേഷനാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതൊക്കെ നിങ്ങൾ ഓൺ വേർഡ്സിൽ എഴുതണം. Next choose the correct answer ആണ് പറഞ്ഞിരിക്കുന്നത്. The artist dash painted this beautiful picture is my cousin എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ എന്താണ് ചേർക്കേണ്ടത്? വിച്ചാണോ, ദാറ്റാണോ, ഹൂ ആണോ, വെയർ ആണോ? ഹൂ. രണ്ടാമത്തെ, This is the book dash I borrowed from the library. ഇവിടെ എന്താണ്? ദാറ്റ്. മൂന്നാമത്തെ question, A horse is dash an elephant. അതെന്താണ്? Not as എന്താണ്? Big as, not as big as, അല്ലേ? Next, which among the following is not a suggestion? ഇതിൽ സജഷൻസ് അല്ലാത്ത എന്നാ പറഞ്ഞിരിക്കുന്നത്. What about doing the homework now? Shall we clean the dining hall? How about arranging the books in the library? How is your headache now? ഇതിലല്ലാത്തത് ഏതാണ്? ഇതിലല്ലാതെ how is your headache now. ബാക്കിയൊക്കെ സജഷൻസ് ആണ്. What about doing your homework? എന്റെ ഹോംവർക്ക് എന്തായി, അല്ലേ? Shall we clean the dining hall? Homework ചെയ്തോ? അടുത്ത എന്താണ്? ഡൈനിങ് ഹാള് ക്ലീൻ ചെയ്തോ? How about arranging the books in library? Book library arrange ചെയ്തോ എന്നുള്ള രീതിയിലാണ്, അല്ലേ? സജഷൻസ് ആണ് പറയുന്നത്. അപ്പം അതൊക്കെ ചെയ്യണം. How is your headache now? തലവേദന എങ്ങനെയുണ്ട് എന്നാണ് ഇപ്പം ചോദിക്കുന്നത്. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത്? സജഷൻസ് അല്ലാത്തത്. ഇനി അഞ്ചാമത്തെ question, which is the following is not an example of alliteration? Alliteration example അല്ലാത്ത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? The silent sea sparkled under the silver stars. Bright birds bounced between blossoming branches. Child laughed joyfully as the kite soared high. Lazy lions lounged in the lush landscape. ഇതിനകത്ത് അലിട്രേഷൻസ് അല്ലാത്തത്, not an example of ഇതാണ്? Child laughed joyfully as the kite soared high. ഇവിടെ കണ്ടില്ലേ? ബാക്കി എല്ലാത്തും the silent sea sparkled under the silver stars and bright birds bound between blossoming branches, then lazy lions lounged in the landscape. ഇവിടെയൊക്കെ ഇത് അലിട്രേഷൻസിന് എക്സാമ്പിളാണ്. അലിട്രേഷൻ എക്സാമ്പിൾ അല്ലാത്തത് സി ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട ആൻസർ കീ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികളാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.